എൻ്റെ മാധ്യമപ്രവർത്തന കാലഘട്ടത്തിലെ മറക്കാനാവാത്ത ചില ദിനങ്ങൾ അപ്രതീക്ഷിതമായി കുറിച്ചു തുടങ്ങി. ആ കുറിപ്പുകളെല്ലാം തുന്നിച്ചേർത്ത് ഏടുകളാക്കി അത് പുറത്തിറങ്ങുകയാണ്. അതിൻ്റെ പേരാണ് ആ താലിമാല തേടി ആരും വന്നില്ല. ഈ പുസ്തകത്തിലെ പല അധ്യായങ്ങളും എൻ്റെ സങ്കടങ്ങളാണ്, ഒരു മാധ്യമ പ്രവർത്തകൻ്റെ നിസ്സഹായ അവസ്ഥയാണ്. കൊലപാതകങ്ങൾ റിപ്പോർട്ട് ചെയ്ത് റിപ്പോർട്ട് ചെയ്ത് എൻ്റെ മനോനില തെറ്റിയിട്ടുണ്ട്. ഞാൻ മനോരോഗ വിദഗ്ധൻ നിർദ്ദേശിച്ച മരുന്ന് ദിവസങ്ങളോളം കഴിച്ചിട്ടുണ്ട്. എൻ്റെ പിന്നിൽ സ്കൂട്ടർ യാത്രക്കാരനായി കയറിയവൻ വണ്ടി കുണ്ടിലിടരുത്, സാധനം കയ്യിലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അമ്പരന്ന് പോയി. തിരിഞ്ഞു നോക്കുമ്പോൾ ആ എൻ്റെ സഹയാത്രികൻ്റെ കയ്യിൽ സ്റ്റീൽ ബോംബ് വടിവാളുമായി. സംഘർഷ കാലഘട്ടത്തിൽ സംസ്ഥാനത്തിൻ്റെ ഡി ജി പി ഒരു വനത്തിനുള്ളിൽ വാളേന്തിയ ബോംബേന്തിയ അക്രമികൾക്ക് മുന്നിൽ പകച്ച് നിന്നിട്ടുണ്ട്. Kannur വനത്തിനുള്ളിലാണത്. സംസ്ഥാനത്തെ അന്നത്തെ ഡി ജി പി ഈ അക്രമികൾ വാളും ബോംബുമായി ഇങ്ങനെ അദ്ദേഹത്തിന് അടുത്തേക്ക് നടന്നെത്തി. അദ്ദേഹം സഞ്ചരിച്ച കാർ അവർ തടഞ്ഞു. കാറിലേക്ക് നോക്കിയവർ പറഞ്ഞു, ഇത് നമ്മൾ ഉദ്ദേശിച്ച ആളല്ല എന്ന്. സംഘർഷ കാലഘട്ടത്തിൽ രാപ്പകൽ ജോലി ചെയ്ത ചെയ്തുകൊണ്ടിരുന്ന ഒരു എസ് ഐക്ക് അദ്ദേഹത്തിൻ്റെ ഒരു കുഞ്ഞിനെ ബലി നൽകേണ്ടി വന്നു. കാരണം അന്നത്തെ കാലത്ത് ഇന്നത്തെ പോലെ മൊബൈൽ ഫോണുകളില്ല. ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ഭാര്യ പൂർണ്ണ ഗർഭിണിയായിരുന്നു. വേദന വന്നു, ഭർത്താവിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഒടുവിൽ ആ നഗരത്തിലെ ഏതോ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ, പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഭാര്യയെ കൂത്തുപറമ്പ് ഗവൺമെൻറ് ആശുപത്രിയിൽ എത്തിച്ചു.
ജോലിക്കിടയിൽ വിവരമറിഞ്ഞ് ആ പോലീസ് ഉദ്യോഗസ്ഥ, അതായത് ഒരു സബ് ഇൻസ്പെക്ടറാണ്, അദ്ദേഹം ഓടി തൻ്റെ ഭാര്യയെ പ്രവേശിപ്പിച്ചിരിക്കുന്ന കൂത്തുപറമ്പ് ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് എത്തി. ഈ സമയം ഭാര്യ നടന്ന് വാഷ്റൂമിലേക്ക് കയറുകയാണ്. ആ വാഷ്റൂമിൽ ഭാര്യ പ്രസവിക്കുകയാണ്. ഈ പ്രസവിക്കുന്ന ചോരക്കുഞ്ഞിനെ ഈ ഉദ്യോഗസ്ഥൻ്റെ കൈകളിലേക്കാണ് ആ ചോരക്കുഞ്ഞ് പിറന്നു വീഴുന്നത്. അതും ജീവനില്ലാത്ത ചോരക്കുഞ്ഞ്.